ഹായ്, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് എല്ലാവരെയും കാണാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. എന്തൊക്കെയാണ് നല്ല വിശേഷങ്ങൾ? കുറേ നാളായി നമ്മൾ യൂട്യൂബിൻ്റെ ലൈവിലൊക്കെ വന്നിട്ട്, കാരണം തിരക്കൊക്കെ ആയിരുന്നു. ഇനിയിപ്പം നമുക്ക് കുറേ ഓഫ് സീസണാണ്. അപ്പോൾ ഇനി മിക്ക ദിവസങ്ങളും നിങ്ങളോടൊപ്പം നമ്മളുണ്ടാവും. നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ സീസൺ, അതായത് ഒരു ഡിസംബർ നമ്മളൊരു 23 തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ വെഡ്ഡിങ് സീസൺ. അതൊരു ഫെബ്രുവരി കഴിഞ്ഞ ദിവസം കൊണ്ട് നമ്മുടെ ആ സീസൺ ഒന്ന് തീർന്നിരിക്കുകയാണ്. ഇനിയും ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് കഴിഞ്ഞ് നമ്മളൊരു വലിയൊരു സീസണിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, യൂട്യൂബ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക, നിങ്ങളെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും എന്താ പറയുക, നിങ്ങളെ ആനന്ദിപ്പിക്കുകയും നിങ്ങളുടെ കണ്ണുകളെ വിടർത്തുകയും ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ BINU SEENS എന്നൊരു ഫോട്ടോഗ്രാഫറെക്കുറിച്ചും ഒരു വെഡ്ഡിങ് കമ്പനിയെക്കുറിച്ചും ഒന്നും ആൾക്കാരിലേക്ക് എത്തപ്പെടാൻ കുറേ കൂടെ കുറവുണ്ടായിരിക്കും. കാരണം നമുക്ക് Facebook ഇലൊരു 2.5 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും വളരെ നല്ല രീതിയിൽ പോകുന്നു. പക്ഷേ യൂട്യൂബിൽ നമ്മുടെ വ്ളോഗ് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തപ്പെട്ടത്. അപ്പം അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ആൾക്കാരോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്, നമ്മളോട് സംസാരിക്കാറുണ്ട്. എന്താ പറയുക, ഒരു മിനിറ്റ്, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. ഓ my God, യാ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാ വർഷവും ഒരു ബ്രൈഡിന്, അർഹതപ്പെട്ട ഒരു ബ്രൈഡിന് നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ വർഷവും 2023 ജനുവരി 23-ാം തീയതിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ജോലി ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറി നല്ല രീതിയിൽ നമ്മുടെ ബിസിനസ്സൊക്കെ പോകുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മൾ സഹായിക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ വർഷം, അതായത് 2024 ആ അർഹതപ്പെട്ട ബ്രൈഡ് ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ഓഗസ്റ്റ് മാസത്തെ വെഡ്ഡിങ്ങാണ് നമ്മളതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഫോട്ടോഗ്രാഫി ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടം, നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ബഡ്ജറ്റ് അത്രയൊന്നും ഇല്ല എങ്കിൽ തന്നെയും നിങ്ങളെന്നെ വിളിക്കുക. നിങ്ങളുടെ ആ കാര്യങ്ങൾ എന്നോട് തുറന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ ഒരുപാട് സന്തോഷമാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നല്ല കമൻറ്റ് ഉണ്ടാകണം, നല്ല ലൈക്ക് ഉണ്ടാകണം. ഈ 2024 ഒരുപാട് നല്ല വർഷമാകാനായിട്ട് നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, ഈ വ്ളോഗെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വീണ്ടും നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ച് കൊണ്ടുവന്നൊരു കാര്യമാണ്.
കാരണം കല്യാണം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, കല്യാണത്തിന് ചെല്ലുമ്പം എല്ലാവരും വളരെ ഗൗരവത്തിലൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ കല്യാണത്തിനെ ഭയങ്കര രസകരമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചത്. കാരണം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെയും ഭയങ്കരമായ രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്നൊരു വെഡ്ഡിങ് ഡേ ആണ് ബിനു സീൻസും നമ്മുടെ ടീം പോകുന്ന വെഡ്ഡിങ്. എസ്പെഷ്യലി ഞാൻ പോകുമ്പം തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാറുണ്ട്. അത് ഫാമിലിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം അങ്ങനെയൊക്കെ, കാരണം എല്ലാവരും കുറച്ച് പിന്നിലാണല്ലോ. മീൻസ് എന്താ പറയുക, എല്ലാവർക്കും മുമ്പോട്ട് വരാനൊരു മടിയുണ്ടാവും, അപ്പോൾ അവരെയൊക്കെ മുന്നിലേക്ക് കൊണ്ട് നിർത്തി അവരെയൊക്കെ സംസാരിപ്പിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെ ആ ഒരു ദിവസം അവരെക്കുറിച്ച് ചോദിക്കാനും ആ ഫാമിലിയെക്കുറിച്ച് അറിയാനൊക്കെ അവർ കാണിക്കുന്ന ഒരു തിടുക്കം നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ അതൊരു വീഡിയോയുടെ രൂപത്തിൽ അവർക്ക് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. പലപ്പോഴും നമ്മളോട് ആൾക്കാർ പറയാറുണ്ട് ആ വീഡിയോയെക്കുറിച്ചും ഇതിനൊക്കെ. പിന്നെ ഈ കഴിഞ്ഞൊരു ദിവസം ഒരുപാട് സന്തോഷം ഒപ്പം വിഷമം തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഒരു വ്ളോഗ് ചെയ്ത വീഡിയോയിൽ ഒരു അപ്പച്ചന് മരിച്ചുപോയി. അപ്പോൾ ആ അപ്പച്ചൻ്റെ മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പക്ഷേ നമുക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അന്ന് ആ വെഡ്ഡിങ് ഡേയിൽ ഞാൻ ആ ആളിനോട് സംസാരിക്കുന്ന വീഡിയോ, ആ അപ്പച്ചൻ്റെ വോയിസൊക്കെ, ഓൺ വോയിസൊക്കെ, ആ കുട്ടികളോടൊക്കെ സംസാരിക്കുന്നു, ഫാമിലിയോടൊക്കെ സംസാരിക്കുന്നതൊക്കെ, ആ ഒറിജിനൽ വോയിസ് നമുക്ക് അവർക്ക് എത്ര വർഷം കഴിഞ്ഞാലും കേൾക്കാൻ പറ്റും. ഇനിയും വരുന്ന ഒരു തലമുറയെ അത് കേൾപ്പിക്കാൻ പറ്റും. നമ്മുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ വോയിസാണിത്, ആ ദിവസം ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് കേൾപ്പിക്കാൻ പറ്റും. അതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സംസാരിക്കാറുണ്ട്. എല്ലാ വെഡ്ഡിങ് ഷൂട്ടിന് പോകുമ്പം വീഡിയോകളിൽ കാണുന്ന എല്ലാവരോടും, പ്രായമുള്ള ആൾക്കാരോട് മുതൽ കുട്ടികളോട് വരെയും നമ്മൾ സംസാരിച്ച് എല്ലാവരെയും ക്യാമറ മുമ്പിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ആൾക്കാർക്ക് നമ്മളോട് ഒരുപാട് ഇഷ്ടമാണ്. ആരൊക്കെയാണ് ലൈവിൽ? ആരും ഇല്ലേ? എല്ലാവരും ഓടിപ്പോയോ? ആരൊക്കെയാണ്? പോരൂ പോരൂ, ആരുമില്ലേ? Hello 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 hello, hi hi hi. പോരട്ടെ പോരട്ടെ പോരട്ടെ. ആരൊക്കെയുള്ളേ? അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷം. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും നാളും തന്നുകൊണ്ട് സപ്പോർട്ട് ഇനിയും തരിക. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നല്ല കമൻറ്റൊക്കെ തരണം, നല്ല വീഡിയോസൊക്കെ തീർച്ചയായിട്ടും. വെഡ്ഡിങ് ആകുമ്പോൾ നമുക്ക് മറ്റുള്ള വ്ളോഗ് കാണുന്ന പോലല്ല. ചിലർ പറയാറുണ്ട് ചില വ്ളോഗുകളൊക്കെ ഒരുപോലെ. നമ്മളിപ്പോൾ ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യുകയോ ഒരു ലൊക്കേഷനെ കുറിച്ചോ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു എന്താ പറയുക ലിമിറ്റേഷൻ ഇല്ല, നമുക്ക് എന്ത് വേണം. പക്ഷേ ഇത് കുറേ വ്യക്തികളാണ്. ആ ഒരു വ്യക്തിയുടെ അടുത്ത് ക്യാമറ വേണം ചെന്ന് പറയുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാകും. അത് നമുക്ക് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാർ എന്നെ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം, ഒരു പക്ഷേ ഞാനും ആദ്യമായിട്ട് കാണുന്നവർ. അവരുടെ അടുത്ത് ചെന്ന് നമ്മൾ ഇത്രയും ഫ്രീ ആയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഭയങ്കര പ്രയാസമേറിയ കാര്യമാണ്. പക്ഷേ അതൊക്കെ മറന്ന് നമ്മൾ സംസാരിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അതൊക്കെയാണ് ഒരുപാട് പുതുമ കൊണ്ടുവരാൻ നമുക്കതിനകത്ത് കഴിയാത്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. Thank you so much. God bless you. Good night.